വിശ്വമാനവികതയ്ക്ക് വേദവെളിച്ചമെന്ന സന്ദേശവുമായി ജനുവരി ഇരുപത്തിയഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ കരിപ്പൂരിൽ നടക്കുന്ന മുജാഹിദ് സംസ്ഥാന സമ്മേളനത്തിനുള്ള വിശാലമായ പന്തലിന്റെ നിർമ്മാണോദ്ഘാടനം സദസ്സിൽ നടന്നു. ഒരു ലക്ഷത്തോളം സ്ഥിരം പ്രതിനിധികൾ ഉൾപ്പെടെ നാല് ദിവസങ്ങളിലായി എത്തിച്ചേരുന്ന വൻ ജനാവലിക്ക് പരിപാടി വീക്ഷിക്കാനും പ്രാർത്ഥന നിർവഹിക്കാനും സൗകര്യപ്പെടും വിധമുള്ള വിശാലമായ പന്തലാണ് നിർമ്മിക്കുന്നത്. ഇതിനു പുറമെ The Message Science Exhibition, Kids Park എന്നിവയ്ക്കുള്ള ജർമ്മൻ പന്തലും അഞ്ച് പ്രത്യേക ഓഡിറ്റോറിയങ്ങളും തയ്യാറാക്കുന്നുണ്ട്. പ്രധാന പന്തലിന്റെ നിർമ്മാണോദ്ഘാടനം കെ എൻ എം മർക്കസുദ്ദഅവ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ഇ കെ അഹമ്മദ് കുട്ടി നിർവഹിച്ചു. സമൂഹത്തിൽ നിലനിൽക്കുന്ന അനേകം അന്ധകാരങ്ങളിൽ നിന്ന് മനുഷ്യനെ നാഗരികതയിലേക്ക് നയിക്കുന്ന വെളിച്ചമാണ് വിശുദ്ധ വേദമെന്ന് ഡോക്ടർ ഇ കെ അഹമ്മദ് കുട്ടി പറഞ്ഞു. ചൂഷണവും അനീതികളും സമൂഹത്തെ നശിപ്പിക്കുമ്പോൾ മതം പ്രതിരോധം തീർക്കുകയും തിരുത്തൽ ശക്തിയാകുകയും ചെയ്യുകയാണെന്നും ഇ കെ അഹമ്മദ് കുട്ടി കൂട്ടിച്ചേർത്തു. ലോകത്തെ ഏറ്റവും ക്രൂരമായ അധിനിവേശമാണ് പലസ്തീനിൽ നടക്കുന്നതെന്നും നീതി നടപ്പാക്കാൻ ലോകസമൂഹം ഇടപെടണമെന്നും അദ്ദേഹം പറഞ്ഞു. സംഘാടക സമിതി acting chairman K L P Yusuf Haji അധ്യക്ഷത വഹിച്ചു. General secretary C P Umar Sullami മുഖ്യഭാഷണം നടത്തി. Doctor V P Abdul Hameed, Abdul Hameed Madeeni, doctor Jamaluddin Farooqui, Sahal Muttil, Abdul Latheef Karimpulakkal, N M Abdul Jaleel, Rahim Quba, Marikutty Sullamiya, Luthfa, Jareer Vengara, Mujeeb Kozhikode എന്നിവർ സംസാരിച്ചു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.